നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ചിലർക്ക് ഒരുപാട് പണമുണ്ടായി കഴിയുമ്പോൾ പഴയതൊന്നും ഓർമ്മ കാണില്ല. ഇല്ലെങ്കിൽ പഴയതൊന്നും ഓർക്കാൻ അവരെ കൂടെയുള്ള ആളുകൾ സമ്മതിക്കില്ല. പ്രത്യേകിച്ചും സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ. ഇങ്ങനെയുള്ള ഒരു ചെറിയ സംഭവം എറണാകുളത്തുണ്ട്. മറ്റാരുമല്ല, കിഴക്കമ്പലത്തിന്റെ MLA PV Sreenijan, അതായത് കുന്നത്തുനാടിന്റെ MLA. കിഴക്കമ്പലത്തിന്റെ എന്ന് പറഞ്ഞത് കിഴക്കമ്പലമാണല്ലോ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ തട്ടകം. കിറ്റക്സ് സാബുവിനെ കെട്ടുകെട്ടിക്കാൻ അരയും തലയും മുറുക്കി ഇറങ്ങി നടക്കുന്ന PV ശ്രീനിജന് ഒരു ഭൂതകാലമുണ്ടായി. ആ ഭൂതകാലം വളരെ രസമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ അമ്മായിയച്ഛനാണ് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് KG Balakrishnan. അതിനെ തുടർന്നുണ്ടായ പുകലുകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്താണെങ്കിലും ശരി, കിറ്റക്സിനെ കെട്ടുകെട്ടിച്ച് കിഴക്കമ്പലത്തെ ജനങ്ങളെ രക്ഷിക്കാൻ ഇപ്പോൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്ന പാവങ്ങളുടെ പടത്തലവനായ കുന്നത്തുനാട് ജനപ്രതിനിധി PV ശ്രീനിജന്റെ ചെറിയൊരു ചരിത്രം. മഹാരാജാസിലെയും ലോ കോളേജിലെയും പഴയ KSU നേതാവായിരുന്നു ശ്രീനിജൻ. മുൻ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. മുൻ ചീഫ് ജസ്റ്റിസ് KG ബാലകൃഷ്ണന്റെ മരുമകൻ എന്ന ഒറ്റ കാരണത്താൽ രാഷ്ട്രീയത്തിൽ വന്ന് കോടികൾ വെട്ടിപ്പിടിച്ച ജനസേവകൻ ഏറ്റവും ഒടുവിൽ CPM-ന്റെ കുപ്പായമിട്ട് കിഴക്കമ്പലത്ത് നിന്ന് 2020-യെ കെട്ടുകെട്ടിച്ചു. സാധാരണക്കാരുടെ കഞ്ഞികുടി മുട്ടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന അഭിനവ സഖാവാണ് ഈ ശ്രീനിജൻ എന്ന് പറയേണ്ടി വരും. പട്ടിണി മരിച്ചാൽ പാർട്ടി മരിക്കും എന്നറിയാവുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കിഴക്കമ്പലത്തെ ജനങ്ങളെ വീണ്ടും പട്ടിണിയിലേക്ക് തള്ളിയിടാൻ രംഗത്തിറക്കിയിരിക്കുന്നത് ഈ അഭിനവ കമ്മ്യൂണിസ്റ്റുകാരനെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. 2006 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൈപ്പിൻ മണ്ഡലം ശ്രീനിജന് സമ്മാനിച്ചു. ഹൈക്കമാൻഡിൽ നിന്ന് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയായിരുന്നു അന്ന് ശ്രീനിജൻ. സുരക്ഷിത മണ്ഡലമായിരുന്ന വൈപ്പിനിൽ CPM-ലെ സഖാവ് പുരുഷോത്തമനോട് 4000-ത്തിനടുത്ത് വോട്ടുകൾക്ക് ശ്രീനിജൻ അന്ന് പരാജയം ഏറ്റുവാങ്ങി. എന്നിട്ടും ഹൈക്കമാൻഡ് ശ്രീനിജനെ കൈവിട്ടില്ല. സംസ്ഥാന കോൺഗ്രസിലെ എതിർപ്പുകളെ അവഗണിച്ച് ശ്രീനിജനെ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാക്കി നോമിനേറ്റ് ചെയ്തു ഹൈക്കമാൻഡ്. അങ്ങനെയിരിക്കെ ഒരു സുപ്രഭാതത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കും മാധ്യമപ്രവർത്തകർക്കുമെല്ലാം ശ്രീനിജന്റെ അവിഹിത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള ഒരു ഊമക്കത്ത് ലഭിക്കുന്നു. ദേശാഭിമാനി, ഏഷ്യാനെറ്റ്, മംഗളം തുടങ്ങിയ മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു.
ജസ്റ്റിസ് VR Krishna Iyer വിഷയത്തിൽ ഇടപെട്ട് പ്രതികരണം നടത്തിയതോടെ സംഭവം ദേശീയ ശ്രദ്ധയാകർഷിച്ചു. വൈപ്പിനിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ ഹാജരാക്കിയ സ്വത്ത് വിവരത്തിൽ സ്വന്തം പേരിൽ ഭൂമിയില്ലെന്നായിരുന്നു ശ്രീനിജൻ പറഞ്ഞത്. ആകെ സമ്പാദ്യമെന്ന് പറഞ്ഞത് 25,000 രൂപ മാത്രം. ഭാര്യ KB സോണിയുടെ പേരിൽ തിരുവാങ്കുളത്ത് 29 സെന്റ് ഭൂമിയും കൈവശം 1,20,000 രൂപയും ഉണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ കേവലം 3 കൊല്ലം കഴിഞ്ഞ് നൽകിയ ആദായ നികുതി രേഖകളിൽ ശ്രീനിജനും ഭാര്യയ്ക്കും വരുമാനത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഇതിനിടയിൽ ജസ്റ്റിസ് KG ബാലകൃഷ്ണനും ശ്രീനിജനും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്കുമെതിരെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിലെ ഒരു അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ഹർജിയും നൽകി. ശ്രീനിജനെതിരെ സമരവുമായി DYFIയും രംഗത്ത് വന്നു. കേസുകളും ആരോപണങ്ങളും ഉയർന്നതോടെ ആദ്യം I ഗ്രൂപ്പുകാരനായ ശ്രീനിജൻ പിന്നീട് എ ഗ്രൂപ്പിലേക്ക് ചാടി. അവിടെയും ഒറ്റപ്പെട്ടു. യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശ്രീനിജൻ സ്ഥാനം രാജിവെച്ചു. പിന്നെ പൊതുജീവിതത്തിൽ നിന്ന് കുറെ കാലം മാറി നിന്നു. 2018 അനധികൃത ഖനനത്തിലൂടെ കുപ്രസിദ്ധി നേടിയ കർണാടകയിലെ BJP നേതാവായ G Janardhanan റെഡ്ഡിയുടെ ഒബ്ബാലപുരം മൈനിങ് കമ്പനി സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് KG Balakrishnan കോഴ നൽകിയതിന്റെ തെളിവുകൾ ഒരു കന്നഡ ചാനൽ ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ പുറത്തുവിട്ടതോടെ ശ്രീനിജൻ വീണ്ടും വിവാദ നായകനായി. ചീഫ് ജസ്റ്റിസിന് കോഴയായി വാഗ്ദാനം ചെയ്ത 160 കോടിയിൽ ബാക്കി കിട്ടാനുള്ള 60 കോടി രൂപ ആവശ്യപ്പെടുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് അന്ന് ആ ചാനൽ പുറത്തുവിട്ടത്. അന്നത്തെ ആ ശ്രീനിജനാണ് ഇന്ന് കുന്നത്തുനാട്ടിലെ ജനപ്രതിനിധി. കോൺഗ്രസ് വിട്ട ശ്രീനിജനെ പൊക്കിക്കൊണ്ടുവന്ന് CPM party ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിച്ചാണ് അവിടെ ജയിപ്പിച്ചത്. ഈ കച്ചവടത്തിൽ ആർക്ക് എത്രമാത്രം എത്രത്തോളം കിട്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ചു വർഷം മുമ്പ് വരെ അഴിമതിയുടെ പേരിൽ ശ്രീനിജനെതിരെ മുദ്രാവാക്യം മുഴക്കിയ അതേ CPM പ്രവർത്തകരാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ശ്രീനിജൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് എന്ന് ഓർക്കണം. പാർട്ടി മേലാളന്മാർ നിർത്തിയ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വിയർപ്പൊഴുക്കാനും ന്യായീകരിക്കാനും അണികൾ ഉണ്ടാകും എന്നിടത്താണ് സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ മാതൃകകൾ മരിച്ചു വീഴുന്നത്.